The ജേർണലിസ്റ്റിലേക്ക്. മുഖ്യമന്ത്രിക്ക് യുവതി പരാതി നൽകിയെന്ന വാർത്ത വന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ എതിരാളികൾ വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു പ്രചാരണം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. കാരണം അത്രയും ഗുരുതരമായ നിരവധി വകുപ്പുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തപ്പെട്ടിട്ടുണ്ട്. അതിൽ തന്നെ ഏഴു വർഷത്തിനു മേൽ കഠിന തടവ് ലഭിക്കാൻ ഉതകുന്ന വകുപ്പുകൾ ഉള്ളതിനാൽ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനുള്ള സാധ്യതയില്ല. അത് പരിഗണിക്കുമ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള സാധ്യതയില്ല എന്നും വിലയിരുത്തലുകളുണ്ടായിരുന്നു. ഇത് യുവതി പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെയുണ്ടായ സാഹചര്യമാണ്. രാഹുലിനെ സി പി എമ്മുകാരും ബി ജെ പിക്കാരുമൊക്കെ വളഞ്ഞിട്ടാക്രമിക്കുമ്പോൾ, മാധ്യമങ്ങൾ അത് ആഘോഷമാക്കുമ്പോൾ ഇവരെല്ലാവരും പറഞ്ഞിരുന്നത് രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട എഫ് ഐ ആർ കണക്കാക്കിയാൽ, അതിലെ ശിക്ഷകൾ കണക്ക് കൂട്ടിയാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിതാവസാനം വരെ ജയിലിനുള്ളിൽ കഴിയേണ്ടി വരുമെന്നാണ്. അതിനുശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ ഇത്രയും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കാര്യങ്ങളിലൊക്കെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ അതിലെ കാര്യങ്ങൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ നടക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത, അതിൽ പറയുന്നത് ഒൻപത് പ്രധാനപ്പെട്ട പോയിന്റുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പോട്ട് വെച്ചു എന്നാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഭാഗമായി കോടതിയിൽ സീൽഡ് കവറിൽ സമർപ്പിച്ച ഡിജിറ്റൽ തെളിവുകൾ, രേഖകൾ, അത് പ്രധാനമായും ഒൻപത് കാര്യങ്ങളിലാണ്, ഒൻപതെണ്ണമാണ്. ഇതെല്ലാം രാഹുലിന് ഫേവറബിൾ ആയിട്ടുള്ളതാണ്. അത് മുഴുവൻ സ്ഥാപിക്കാൻ രാഹുലിന് കഴിഞ്ഞാൽ മുൻകൂർ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് ഇപ്പോൾ നിരവധി നിയമജ്ഞർ നടത്തിയിരിക്കുന്ന വിലയിരുത്തലുകൾ. ഞാൻ യൂട്യൂബിൽ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്ന ഒരു വീഡിയോ, അത് retired S P George Joseph സാറിൻ്റെയാണ്. അദ്ദേഹം ഒരു പ്രഗത്ഭനായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. നിരവധി പ്രമാദമായ കേസുകളിൽ നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയിട്ടുള്ള വ്യക്തിയാണ്. ഒരു അതിപ്രഗത്ഭനായ അതീവ സാമർഥ്യമുള്ള ഒരു ഗംഭീര ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനായിരുന്നു ഈ പറയുന്ന ജോർജ് ജോസഫ് സാറ്. ഇദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും മില്യൺ കണക്കിന് വ്യൂ ആണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ആളുകൾ അത്രയും ആധികാരികമായ ഒരു സോഴ്സ് എന്ന നിലയിൽ ഒരു പ്രമാദമായ കേസ് വരുമ്പോൾ അദ്ദേഹത്തെ ആശ്രയിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാനും അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെ സ്ഥിരം പ്രേക്ഷകനായി മാറുന്നത്. അപ്പം അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറിൽ പങ്കുവെച്ചൊരു വീഡിയോയിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട് എന്തുകൊണ്ട് ഈ കേസ് നിലനിൽക്കില്ല എന്ന്. അത്തരത്തിൽ സമാനമായ അഭിപ്രായവുമായി നിരവധി നിയമജ്ഞർ, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയൊക്കെ ചർച്ചയിൽ വരുന്ന എം ആർ അഭിലാഷിനെ പോലുള്ള അഭിഭാഷകരൊക്കെ, പ്രഗത്ഭരായിട്ടുള്ള അഭിഭാഷകരൊക്കെ ആ വാദമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് നിയമപരമായിട്ട് ഈ കേസ് നിലനിൽക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ വിരളമാണ്.
അതായത് ഈ കേസിൽ യുവതി പറയുന്ന പ്രധാനപ്പെട്ട അലിഗേഷൻസ്, ആരോപണങ്ങൾ തെളിയിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഗർഭം ഗർഭഛിദ്രം നടത്താൻ വേണ്ടി രാഹുൽ നിർബന്ധിച്ചു, ആ ഗർഭം രാഹുലിൻ്റെയാണ്, കൊച്ചുണ്ടാക്കണമെന്ന് പറഞ്ഞ് രാഹുൽ പീഡിപ്പിച്ചു, നിരന്തരമായി ബലാത്സംഗം ചെയ്തു, അങ്ങനെയുള്ള പല കാര്യങ്ങളും എങ്ങനെ തെളിയിക്കും എന്നാണ് ഈ നിയമവിദഗ്ധരൊക്കെ ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഇതിൻ്റെ നിയമപരമായ വശങ്ങൾ ഇഴകീറി പരിശോധിക്കുന്നതിൽ എനിക്ക് ചില പരിമിതികളുണ്ട്. ഞാൻ ഏതാണ്ട് പതിനഞ്ച് വർഷത്തിലധികമായി മാധ്യമപ്രവർത്തനം നടത്തുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്. നിരവധി ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അത് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ജോർജ് ജോസഫിനെ സാറിനെ പോലെയുള്ള ആളുകളൊക്കെ അവരുടെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന സമയത്ത് എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കുറെ കൂടി കൃത്യതയോടുകൂടി കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതൊരു വാലിഡ് പോയിന്റാണ്. അപ്പോൾ ഞാനൊരു നിയമവിദ്യാർത്ഥി എന്ന നിലയിൽ കൂടി ഈ കാര്യങ്ങളെയൊക്കെ വളരെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് കൊടുത്ത ആ സീൽഡ് കവർ അത് ഇര ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. രാഹുൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചടിച്ചിരിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ആ സീൽഡ് കവറിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് നൽകിയ രേഖകൾ. അതിൽ ഡിജിറ്റൽ തെളിവുകളുണ്ട്, തൻ്റെ ഭാഗം ശരിയാണെന്ന് തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകളുണ്ട്, താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകളുണ്ട്, താൻ യുവതിയെ ബലാത്സംഗം ചെയ്തിട്ടില്ല, ഇഷ്ടസമ ഇഷ്ടപ്രകാരമുള്ള ലൈംഗിക ബന്ധമായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളുണ്ട്, അതിൻ്റെ തെളിവുകളുണ്ട്. ബലാത്സംഗ ആരോപണം ഉന്നയിക്കപ്പെട്ട സമയങ്ങളിൽ ഈ യുവതി ഭർത്താവിനൊപ്പമായിരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളുണ്ട്. അതുപോലെ നിർബന്ധിച്ച് ഗർഭഛിദ്രം താൻ നടത്തിയിട്ടില്ല, തൻ്റെ ഗർഭമല്ല അത്, അതുകൊണ്ട് തന്നെ അത് കലക്കേണ്ട ഉത്തരവാദിത്വം തനിക്കില്ല, അതിൻ്റെ ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഗർഭഛിദ്രത്തിന് വേണ്ടി യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് മരുന്ന് കഴിച്ചത്, അത് തെളിയിക്കുന്ന രേഖകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഡിജിറ്റൽ രേഖ എന്ന് പറയുമ്പോൾ ചാനലുകൾ മുറിച്ചിട്ട ചെറിയ ചെറിയ കഷ്ണങ്ങളല്ലാത്ത എൻഡ് ടു എൻഡ് ആയിട്ടുള്ള വാട്സപ്പ് ചാറ്റുകളായിരിക്കാം, വാട്സപ്പിലെ ഓഡിയോ ശകലങ്ങളായിരിക്കാം. അത് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്താവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ ഈ പറയുന്ന വീഡിയോ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ ഫോൺ റെക്കോർഡുകളോ ഒക്കെ ആയിരിക്കാം. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോൺ തന്നെ ചിലപ്പോൾ ഡിജിറ്റൽ രേഖയായിട്ട് നൽകിയിട്ടുണ്ടാവും. എന്താണ് ആ ഡിജിറ്റൽ രേഖ തെളിവെന്ന് നമുക്കറിയില്ല, വ്യക്തതയില്ല. പക്ഷേ എങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ യുവതി രാഹുലിനെതിരെ ഉന്നയിച്ച വാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുലിന് ഇത്തരം തെളിവുകൾ ചിലപ്പോൾ മതിയാകും. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് ജോർജ് ജോസഫ് സാറിനെ പോലെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത്രയും നാൾ, അതായത് ഈ യുവതി പരാതി കൊടുത്ത സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നിന്ന മാധ്യമങ്ങൾ പറഞ്ഞ കഥകൾ മുഴുവൻ വിശ്വസിച്ച് ജനങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് തനിക്കും പറയാനുണ്ട്, ഒരു കുറ്റാരോപിതനെന്ന നിലയിൽ തനിക്കും അവകാശങ്ങളുണ്ട്, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ആപ്തവാക്യം സംരക്ഷിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് തൻ്റെ ഭാഗങ്ങൾ കൃത്യമായി താൻ കോടതിയിൽ അറിയിക്കുകയാണ് എന്ന് രാഹുൽ പണ്ട് പറഞ്ഞ ആ വാക്ക് അതുപോലെ ചെയ്തിരിക്കുകയാണ്. രാഹുൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, സമയമാവുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, സമയമാവുമ്പോൾ എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും. മാധ്യമ കോടതിയിലല്ല എനിക്ക് വിശദീകരിക്കേണ്ടത്, എനിക്ക് നിയമത്തിന് മുന്നിലാണ്, യഥാർത്ഥ കോടതിയിലാണ് വിശ്വാസമുള്ളത്, അവിടെയാണ് ഞാൻ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ രാഹുൽ ചെയ്തിട്ടുണ്ട്. അതായത് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് നിയമത്തിനുള്ളിൽ നിന്ന് പരിപൂർണമായി നിയമത്തിൽ വിശ്വസിച്ചുകൊണ്ട് രാഹുൽ മുന്നോട്ട് പോവുകയാണ്. മറുവശത്ത് എന്താ സംഭവിക്കുന്നത്? രാഹുലിനെതിരെ റിപ്പോർട്ടർ ചാനലിൻ്റെ നേതൃത്വത്തിൽ, ന്യൂസ് ട്വൻറ്റി ഫോർ മലയാളം ചാനലിൻ്റെ നേതൃത്വത്തിലൊക്കെ എന്ത് രീതിയിലുള്ള കടന്നാക്രമണങ്ങളാണ് നടത്തുന്നത്? അവർ തന്നെ വിധി പ്രഖ്യാപിക്കുന്നു, അവർ തന്നെ രാഹുലിനെ കുറ്റവാളിയായി പ്രഖ്യാപിക്കുന്നു. പിന്നെ ഇവിടെ കോടതിയൊന്നും വേണ്ടല്ലോ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് മാധ്യമങ്ങളങ്ങ് വിധി നിർണ്ണയിച്ച് ശിക്ഷയും കൂടി പറഞ്ഞാൽ പോരെ? ആ നീ പോ ജീവപര്യന്തം, ആ മറ്റേ പെണ്ണിൻ്റെ മൊഴിയുണ്ട്, നീ പോ, നിന്നെ തൂക്കിക്കൊല്ല്, ആ മറ്റേ പെണ്ണിൻ്റെ മൊഴിയുണ്ട്, ആ നിന്നെ മറ്റേ കഠിന തടവിന് വിധിക്ക്, ആ കോട്ടിട്ടങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ ഈ പറയുന്ന ഈ നിയമ സംവിധാനങ്ങളും കോടതിയൊക്കെ പിന്നെ കാണാൻ വെച്ചേക്കാണല്ലോ. അപ്പോൾ ആ സംവിധാനം, മാധ്യമങ്ങൾ വിചാരണ നടത്തി വിധി പറയുന്ന പരിപാടി ഇത്തരം കേസുകളിൽ വ്യക്തിപരമായി രണ്ടുപേര് തമ്മിലുള്ള ആ പ്രശ്നത്തിന്മേൽ ഇമാതിരി ചർച്ചകൾ സംഘടിപ്പിക്കുന്ന പരിപാടി നമ്മൾ നിർത്തണം. ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയല്ല, ഇതേ മാധ്യമങ്ങൾ, ഇതേ മാധ്യമ പ്രവർത്തകർ, ഇവരൊക്കെ ഒരുപാട് സീനിയോറിറ്റിയുള്ള ആളുകളാണല്ലോ. അരുൺകുമാറൊക്കെ അന്ന് ഉണ്ടായിരുന്നു എന്നറിയില്ല. പക്ഷേ സോളാർ വിഷയത്തിൽ ഉമ്മൻചാണ്ടി സാറിനെതിരെ നടന്ന ചർച്ചകൾ നിങ്ങൾ വെറുതെ Youtube അടിച്ചു നോക്ക്. ആ ആ സമയത്ത് നാൽപ്പതോ അമ്പതോ ദിവസം നമ്മുടെ മുഖ്യധാരാ ചാനലുകൾ മറ്റൊരു വാർത്തയുമില്ലാത്ത വിധത്തിൽ ഇത് തന്നെയായിരുന്നു പ്രൈം ടൈം ചർച്ച. അന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ കണ്ണൂർ ബ്യൂറോ ചീഫാണ് ഞാൻ. അന്ന് നമുക്ക് പുറത്തു നിന്നുള്ള ഒരു വാർത്തയും ചാനലിൽ പോവില്ല. നാട്ടുകാർ പല പ്രശ്നങ്ങളും പറഞ്ഞ് വിളിക്കുന്നുണ്ട്, സാറേ ഇവിടെ ഇങ്ങനെ പ്രശ്നമുണ്ട്, അവിടെ ഒരു പ്രശ്നമുണ്ട്, ഒന്ന് റിപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ സഹായിക്കണേ എന്നാണ് പറയുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ചാനലിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു ചോദിക്കും, ചേട്ടാ വാർത്ത കൊടുത്താൽ കയറുമോ? എൻ്റെ പൊന്നു മോനെ ഒരു വാർത്തയും തരണ്ട, സോളാർ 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 എന്നാണ് പറയുക. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഉമ്മൻചാണ്ടിക്കെതിരെ പള്ളു പറയാൻ വേണ്ടിയിട്ട് ചാനൽ ഫ്ലോറുകൾ ഉപയോഗിച്ചിട്ടുണ്ട് മാസങ്ങളോളം. ആ ചരിത്രം നമുക്ക് മുന്നിലുണ്ടെന്നേ. അന്ന് എന്താ സംഭവിച്ചത്? എന്നിട്ട് എന്നിട്ട് എന്താ സംഭവിച്ചത്? ഉമ്മൻചാണ്ടിയും രാഹുൽ മാങ്കൂട്ടത്തിനെയും താരതമ്യം ചെയ്യുകയല്ല, ഈ രണ്ട് കേസുകളും ഒരുപോലെയാണെന്ന് അഭിപ്രായവുമില്ല. അതിൽ ഉമ്മൻചാണ്ടി സാറ് സംശുദ്ധനായിരുന്നുവെങ്കിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസ് വരാൻ പാകത്തിന് ചില പണികൾ ഒപ്പിച്ചിട്ടുണ്ട്, അതിലൊന്നും ഒരു സംശയവുമില്ല. മോറൽ സൈഡിൽ അത് തെറ്റാണ്, ഒരു പൊതുപ്രവർത്തകനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ചും ഒരു എം എൽ എ, ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതിലൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ ഒരു യുവതിയുടെ ഒരു മൊഴി വരുമ്പോഴേക്കും ഒരാളെ വലിച്ചു കീറി ഒട്ടിക്കുന്ന പരിപാടിയുണ്ടല്ലോ, ഏകപക്ഷീയമായ മാധ്യമങ്ങളുടെ വിധി പ്രസ്താവം. അതിനെതിരെ വലിയ തോതിലുള്ള ശബ്ദം ഉയരുന്നുണ്ട്. ജനങ്ങൾ മടുത്തെന്നേ, ജനങ്ങൾ വലിയ തോതിൽ എതിർക്കുന്നുണ്ടെന്നേ. അതുകൊണ്ടാണ് ജനങ്ങൾ രാഹുലിന് വേണ്ടി നിൽക്കുന്നത്. പി ആർ വർക്കൊന്നുമല്ല, മാധ്യമങ്ങളിൽ വിശ്വാസമില്ലാത്ത ഒരു ജനസമൂഹം മറുവശത്ത് സോഷ്യൽ മീഡിയയിലെയും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകളുടെ വാക്കുകളെയും വിശ്വസിച്ച്, തെളിവുകളെ വിശ്വസിച്ച്, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് അവർ നിൽക്കുന്നതാണ്. ഇപ്പൊ രാഹുൽ ഈശ്വറെ യുവതിയുടെ ഭർത്താവിനെ ഫോണിൽ വിളിച്ചിട്ട് ഒരു തെളിവ് പുറത്തുവിട്ടു. എന്താണ്? ആ യുവതി ഇപ്പോഴും മാരീഡാണ്, ഡിവോഴ്സ് ചെയ്തിട്ടില്ല. ആ യുവതി ഒന്നാം മാസം വിവാഹം ഒഴിഞ്ഞു എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. എന്താണ് ഈ വിവാഹം ഒഴിയൽ? എന്താണ് ആ കോണ്ടെക്സ്റ്റ്? അത് മനസ്സിലാവുന്നില്ല. അതേസമയം രാഹുൽ പറയുന്നുണ്ട് ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന സമയത്ത് യുവതി ഭർത്താവിനൊപ്പം ഉണ്ടായിരുന്നു എന്ന്. ആ തെളിവുകൾ രാഹുൽ ഹാജരാക്കിയിട്ടുണ്ട്. അതെന്തേ സംസാരിക്കാത്തത്? ഇത് ഇരയെ അപമാനിക്കലൊന്നുമല്ല, കോടതിയിൽ നടക്കുന്ന വ്യവഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുകയാണ്, അതെന്തൊക്കെയാണെന്ന് പോയിന്റ് ഔട്ട് ചെയ്യുകയാണ്. ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നില്ല, ഇരയെ നമ്മൾ അവഹേളിക്കുന്നില്ല. പക്ഷേ പറയുമ്പോൾ രണ്ട് സൈഡും പറയണം, അല്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. ഇവിടെ രണ്ടുപേർ തമ്മിലുള്ളൊരു പ്രശ്നം പൊതുവിടത്തിലേക്ക് വലിച്ചിഴക്കി വഷളാക്കിയത് ഈ മാധ്യമങ്ങളാണ്. യുവതി കൊടുത്ത ഓഡിയോ ക്ലിപ്പാണ്. യുവതിയുടെ അറിവില്ലാതെ ഓഡിയോ ക്ലിപ്പ് എങ്ങനെ പുറത്തുപോയി? അപ്പൊ ഈ ഈ വിധത്തിൽ ഈ വിഷയം വഷളാക്കിയത് അത് ആ യുവതി തന്നെയാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത് എഫ് I R ഇടേണ്ട വിഷയം ചാനലുകളിലൂടെയാണോ ആദ്യം പുറത്തുവിടേണ്ടത്? അങ്ങനെയുള്ള പല ചോദ്യങ്ങളുമുണ്ടെന്നേ. അത് സമൂഹം ചോദിച്ചുകൊണ്ടിരിക്കും. സമൂഹത്തിന് ചോദിക്കണ്ടേ? അവർ ചോദിക്കില്ലേ? മാന്യമായ ഭാഷയിൽ ജനാധിപത്യപരമായ അവരുടെ അവകാശ പ്രകാരം അവർക്ക് ചോദിച്ചുകൂടെ? അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ ഇപ്പോൾ തെളിയുന്നുണ്ട്. നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ലഭിച്ചാൽ ഈ കേസ് പിന്നെ പൊളിഞ്ഞു, സകലതും പൊളിഞ്ഞു. രാഹുലിനെ പൂട്ടാൻ നടന്നവർക്ക് പിന്നെ മിണ്ടാതിരിക്കലാണ് നല്ലത്. എന്ന് മാത്രമല്ല, ഈ കേസ് നിലനിൽക്കില്ല എന്ന് ഞാനല്ല പറയുന്നത്, നിയമവിദഗ്ധരായിട്ടുള്ള ആളുകളാണ്. ജോർജ് ജോസഫ് സാറിനെ പോലുള്ള ആൾ, ഞാൻ അദ്ദേഹത്തെ എപ്പോഴും കോട്ട് ചെയ്യും. കാരണം വളരെ കൃത്യമായി പ്രമാദമായ കേസുകളിൽ നിയമപരമായ നിരീക്ഷണം നടത്തുന്ന ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കേസ് നിലനിൽക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ അത് നിലനിൽക്കാനുള്ള സാധ്യത ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കേസ് നിലനിൽക്കാത്തൊരു സാഹചര്യം വരികയും മുൻകൂർ ജാമ്യാപേക്ഷ അംഗീകരിക്കുകയും മുൻകൂർ ജാമ്യം നൽകുകയും ചെയ്താൽ രാഹുലിനെ അതുവരെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ, അതായത് രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയാതെ രാഹുൽ അഴിക്കുള്ളിൽ പോകാതെയും കൂടി ഇരുന്നാൽ രാഹുലിൻ്റെ ഒരു തിരിച്ചുവരവുണ്ട് മക്കളെ, അതിശക്തമായിരിക്കും. ഞാൻ വെറുതെ പറയല്ല, അതങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ ഉണ്ടാകുമെന്നാണ് രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ ആഗ്രഹിക്കുന്നത്, വിശ്വസിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. കോടതി വിധിയാണ് നിർണായകം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി എടുക്കുന്ന നിലപാടാണ് നിർണായകം. അതിനു മുമ്പ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് അതിനിർണായകം.